പ്രിയ വായനാ സ്നേഹിതരെ, ഇന്ന് സുഭാഷ് ചന്ദ്രൻ എഴുതിയ സമുദ്രശില എന്ന നോവൽ പരിചയപ്പെടാം. ആദ്യം സുഭാഷ് ചന്ദ്രനെ കുറിച്ച് രണ്ടു വാക്ക് പറയട്ടെ. 1972-ൽ ആലുവയ്ക്കടുത്ത് കടുങ്ങല്ലൂരിൽ ജനിച്ചു. അച്ഛൻ ചന്ദ്രശേഖരൻ പിള്ള, അമ്മ പൊന്നമ്മ. കടുങ്ങല്ലൂരിലെ രണ്ട് സർക്കാർ പള്ളിക്കൂടങ്ങളിൽ സ്കൂൾ വിദ്യാഭ്യാസം. മെറിറ്റ് സ്കോളർഷിപ്പോടെ പഠിച്ച് എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് മലയാളത്തിൽ ഒന്നാം റാങ്കോടെ മാസ്റ്റർ ബിരുദം. ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം എന്ന കഥയ്ക്ക് മാതൃഭൂമി വിഷുപ്പതിപ്പ് നടത്തിയ മത്സരത്തിൽ ഒന്നാം സമ്മാനം ലഭിച്ചു. ഇതേ പേരിലുള്ള ആദ്യ കഥാസമാഹാരത്തിന് 2001-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. ആദ്യ നോവലായ മനുഷ്യന് ഒരു ആമുഖം കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, വയലാർ അവാർഡ്, ഓടക്കുഴൽ പുരസ്കാരം തുടങ്ങി 12-ഓളം പുരസ്കാരങ്ങൾ നേടി. E. P. Sushama Endowment, Ankanam Award, SBT Award, V. P. Sivakumar Keli Award, Abu Dhabi Shakti Award, Confederation of Tamil Nadu Malayali അസോസിയേഷന്റെ പുരസ്കാരം, കാലടി ശ്രീശങ്കരാചാര്യ കോളേജ് ജൂബിലി പുരസ്കാരം എന്നിവയും ലഭിച്ചിട്ടുണ്ട്. ധനം ധനകാര്യ മാസിക കേരളത്തിലെ 10 പേഴ്സണാലിറ്റി ബ്രാൻഡുകളിൽ ഒരാളായും the week വാരിക വിവിധ രംഗങ്ങളിൽ കഴിവു തെളിയിച്ച ഇന്ത്യയിലെ 50 യുവാക്കളിൽ ഒരാളായും ഇന്ത്യ ടുഡേ കേരളത്തിലെ 20 യുവപ്രതിഭകളിൽ ഒരാളായും തിരഞ്ഞെടുത്തു. ടൈംസ് ഓഫ് ഇന്ത്യ ദിനപത്രം ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ നിന്നുള്ള യുവ കഥാകൃത്തുക്കളെ തിരഞ്ഞെടുത്തപ്പോൾ മലയാളത്തിൽ നിന്ന് സ്ഥാനം ലഭിച്ച ഏക കഥാകൃത്തായി. മനുഷ്യന് ഒരു ആമുഖം എന്ന നോവലും ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം, പറുദീസ നഷ്ടം, തൽപ്പം, ബ്ലഡി മേരി, വിഹിതം, കഥകൾ സുഭാഷ് ചന്ദ്രൻ എന്നീ ചെറുകഥാ സമാഹാരങ്ങളും മധ്യേയിങ്ങനെ, കാണുന്ന നേരത്ത്, ദാസ് ക്യാപിറ്റൽ, കഥയാക്കാനാവാതെ, പാഠപുസ്തകം എന്നീ ഓർമ്മക്കുറിപ്പുകളും ഒന്നര മണിക്കൂർ എന്ന നാടകവുമാണ് പ്രധാന കൃതികൾ. മനുഷ്യന് ഒരു ആമുഖം എ പ്രിഫേസ് ടു മാൻ എന്ന പേരിൽ ഹാർപ്പർ കോളിൻസ് ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ റെയ്മണ്ട് ക്രോസ്വേഡ് പുരസ്കാരത്തിന് അർഹമായി. വധക്രമം എന്ന കഥയെ ആധാരമാക്കി പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് നിർമ്മിച്ച് കെ. എം. കമൽ സംവിധാനം ചെയ്ത ഹ്രസ്വചിത്രത്തിന് 2005-ൽ ബ്രസീലിലെ റിയോ ഡി ജനീറോ ഫിലിം ഫെസ്റ്റിവലിൽ ജൂറിയുടെ പ്രത്യേക പരാമർശം ലഭിച്ചു. പറുദീസ നഷ്ടം, സന്മാർഗം ഗുപ്തം എന്നീ കഥകൾക്ക് ചലച്ചിത്ര ഭാഷ്യങ്ങൾ വന്നിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി എക്സിക്യൂട്ടീവ് അംഗമാണ്. ഇപ്പോൾ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ ചുമതല വഹിക്കുന്നു. ഇനി സമുദ്രശില എന്ന നോവൽ പരിചയപ്പെടാം. പ്രഹേളികാ സ്വഭാവമുള്ള സ്ത്രീജീവിതത്തെ ഭാഷയുടെയും ഭാവനയുടെയും ഉളിയും ചിന്തേരും കൊണ്ട് ശില്പഭദ്രമായ ഒരാഖ്യാനമാക്കുന്ന വിസ്മയം.
മനുഷ്യൻ എന്ന മഹാസത്യത്തെയും ഉപാധികളില്ലാത്ത സ്നേഹത്തെയും കുറിച്ചുള്ള ഒരു സർഗാന്വേഷണം. സങ്കല്പത്തിന്റെയും യാഥാർത്ഥ്യത്തിന്റെയും അതിരുകൾ മായ്ച്ചുകൊണ്ട് ഇതുവരെയുള്ള മലയാള നോവൽ രീതികളെ അട്ടിമറിക്കുന്ന രചനാവൈഭവം. എന്നീ വാചകങ്ങളാൽ പുറംചട്ടയെ അലങ്കരിച്ച നോവലിലെ പ്രധാന കഥാപാത്രമാണ് അംബ. ഓട്ടിസം ബാധിച്ച അവരുടെ മകൻ കഥയിലെ മറ്റൊരു കഥാപാത്രമാണ്. നോവലിസ്റ്റായ സുഭാഷ് ചന്ദ്രനും നോവലിലെ ഒരു കഥാപാത്രമായി എത്തുന്നുണ്ട്. ഇവരെ കൂടാതെ ധാരാളം കഥാപാത്രങ്ങളാൽ നോവൽ സമ്പന്നമാണ്. നോവൽ വായിക്കുന്നതിനിടയിൽ തന്നെ വായനക്കാരൻ അംബയെ കാണാൻ കൊതിക്കും എന്നത് നോവലിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ലോകത്തിന്റെ ചില നേർക്കാഴ്ചകൾ തന്നെയാണ് പിന്നീട് അനായാസമായ ഒഴുക്കോടെ എഴുത്തുകാരൻ നമുക്കു മുന്നിൽ അവതരിപ്പിക്കുന്നത്. ജീവചരിത്രം പോലെ വ്യതിരിക്തമായ ആഖ്യാനകലയാൽ സമുദ്രശില അനുവാചക മനസ്സിനെ കീഴടക്കുന്നു. ജീവിതത്തിന്റെ സന്നിഗ്ധവും സങ്കീർണവുമായ തലങ്ങളിൽ നിർവചനങ്ങൾക്കതീതരായ കുറേ മനുഷ്യരെ നാം കണ്ടുമുട്ടും. പിന്നീടുള്ള യാത്രയിൽ അവർ കൂടി നമ്മുടെ വഴിയിൽ പങ്കുചേരുകയും നാമറിയാതെ നമുക്കു ചുറ്റുമൊരു സമാന്തര ലോകം രൂപപ്പെടുത്തുകയും ചെയ്യും. നോവലിലെ പ്രധാന കഥാപാത്രമായ അംബയും അങ്ങനെ തന്നെ. അംബയുടെ വെള്ളിയാങ്കല്ല് യാത്രയും സോഫിയായുടെ റഷ്യൻ യാത്രയും നോവലിൽ വളരെ മനോഹരമായി കാണാം. ദന്തഡോക്ടറെ കാണാനുള്ള ഊഴം കാത്തിരിക്കുന്ന അവസരത്തിൽ അവിടെ ഉണ്ടായിരുന്ന യാത്ര എന്ന പ്രസിദ്ധീകരണം അംബ അലസമായി മറിച്ചുനോക്കുന്നു. ആ പ്രസിദ്ധീകരണത്തിൽ അവൾ കണ്ട ചിത്രമാണ് വെള്ളിയാങ്കല്ല്. ആ ചിത്രം അംബയുടെ മനസ്സിൽ അലകളുയർത്തുക തന്നെ ചെയ്തു. അറബിക്കടലിന്റെ മാറിൽ കിടക്കുന്ന വിജനമായ വെള്ളിയാങ്കല്ലിൽ കാമുകനോടൊപ്പം ഒരു പൗർണമി രാത്രിയിൽ തന്റെ വിവാഹത്തിന് 10 ദിവസം മുൻപ് തങ്ങിയിട്ടുണ്ട് എന്ന വിവരം അംബ നോവലിസ്റ്റിന് എഴുതി. അത് സമുദ്രശിലയുടെ ആധാരശിലയായി എന്ന് സുഭാഷ് ചന്ദ്രൻ നോവലിൽ പറയുന്നു. പരമമായ ഏകാന്തതയിൽ ഉപാധികളില്ലാതെ തന്നെ സ്നേഹിക്കുന്ന ഒരു യഥാർത്ഥ പുരുഷനുമൊത്ത് ഒത്തിരി നേരം. അംബയുടെ ജീവിതത്തിലെ അസുലഭ നിമിഷം. ആ സങ്കല്പം അവളുടെ മാത്രം സത്യമാകുന്നു. മറ്റൊരു വ്യക്തിക്ക് ആ സത്യം കാണാനാവുന്നില്ല. സ്ത്രീയാണ് പുരുഷനേക്കാൾ വലിയ മനുഷ്യൻ എന്ന വാചകം ഈ നോവലിലെ ശക്തമായ ഒരു വാചകമാണ്. അംബയും അമ്മയും കൂടി നടത്തിയ ഒരു സ്കൂട്ടർ യാത്രക്കിടയിൽ ആ അമ്മ സ്കൂട്ടറിൽ നിന്ന് വീണ് കിടപ്പിലാവുന്നു. തന്റെ ജീവിതം ശരശയ്യയിലായി എന്ന് അംബ തിരിച്ചറിയുന്നത് ഏറെ ദുഃഖത്തോടെ മാത്രമേ വായിക്കാൻ കഴിയൂ. കടൽ കാണാനുള്ള ആ അമ്മയുടെ മോഹം നടക്കാതെയാകുമ്പോൾ അവർ മകളോട് പറയുന്ന വാചകം മനസ്സിൽ തങ്ങി നിൽക്കുന്നത് തന്നെയാണ്.
നിനക്കിപ്പോൾ അറിയാമല്ലോ, ഒരു കടലിനെ അടക്കി ഒളിപ്പിക്കാൻ മാത്രം വലിപ്പമുണ്ട് അമ്മമാരുടെ മനസ്സിന് എന്ന്. എന്ന വാചകത്തിലൂടെ അമ്മ മനസ്സ് വ്യക്തം. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളായാണ് നോവൽ രചിച്ചിട്ടുള്ളത്. ഓരോ ഭാഗത്തിലും 9 അധ്യായങ്ങളുണ്ട്. ഓരോ അധ്യായത്തിൻ്റെയും തുടക്കത്തിലുള്ള വാചകങ്ങൾ അനുവാചകനിൽ തികച്ചും വ്യത്യസ്തമായ അനുഭവമുണ്ടാക്കും. വായനക്കാരനെ ഏറെ ചിന്തിപ്പിക്കുന്ന ആ വാചകങ്ങളിൽ ചിലത് വായിക്കാം. ചിതയുടെ ഇളയ മകളാണ് ഓരോ അടുക്കളയടുപ്പും, ബലിച്ചോറോളം മുതിരാനിരിക്കുന്ന അന്നത്തിൻ്റെ തൊട്ടിൽ. ചെകുത്താൻ അവൻ്റെ മനോസാദൃശ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യൻ അവൻ്റെ രൂപസാദൃശ്യത്തിൽ ദൈവത്തെയും. ജീവിതം. മൂന്നക്ഷരം മാത്രമുള്ള ഈ വാക്കിൻ്റെ വ്യാഖ്യാനമാകുന്നു നൂറുകണക്കിന് ഭാഷകളിൽ ആയിരക്കണക്കിന് എഴുത്തുകാർ ഭൂമിയിൽ എഴുതിക്കൊണ്ടേയിരിക്കുന്നത്. നാക്കിനടിയിൽ തിരുകിയ ലഹരിവസ്തുപോലെ മനുഷ്യൻ മനസ്സിൻ്റെ മടക്കിൽ വഞ്ചന കൊണ്ടുനടക്കുന്നു. മറ്റാരും കാണുന്നില്ലെന്ന ഉറപ്പിൽ തനിക്ക് മാത്രമായി ചുരന്നുകൊണ്ടേയിരിക്കുന്ന അതിൻ്റെ ലഹരിക്ക് അവൻ അടിമയായിത്തീർന്നിരിക്കുന്നു. നോവലിലെ അംബയുടെ ജീവിതത്തിലെ തീക്ഷ്ണാനുഭവങ്ങൾ വായനക്കാരനിൽ അത്യധികം ആകുലത നിറയ്ക്കുന്നു. പുസ്തകം മുഴുവൻ വായിച്ചുകഴിഞ്ഞാലും നോവലിലെ അമ്മയും മകനും മനസ്സിൽ മായാതെ ഒരു വേദനയായി അവശേഷിക്കും. ഓർമ്മയിൽ തങ്ങിനിൽക്കുന്ന വാക്കുകളാലും പ്രത്യക്ഷങ്ങളാലും സമൃദ്ധമാണ് സമുദ്രശില. വെള്ളിയാങ്കല്ലിലെ പാതാളഗർഭത്തിൽ ചേക്കേറാനെത്തുന്ന കിളികളെപ്പോലെ, ലാലുവിൻ്റെ മീൻബോട്ടിൽ വെളിച്ചമണച്ച രാത്രിയിൽ യുവാക്കൾ കാണുന്ന സമുദ്രജീവികളുടെ ജീവജ്വലനം പോലെ പ്രയോഗങ്ങളും കഥകളും നോവലിലുടനീളം വായനക്കാർക്ക് ദർശിക്കാം. സോഫിയ ആന്റണിയുടെ റഷ്യൻ കഥയും അനീഷ് ബഷീറും കുടുംബവും വിരുന്നുവരുന്നതും ദിനേശ് കുമാർ എന്ന ഫോറൻസിക് വിദഗ്ധൻ ദേവരാജൻ മാഷുടെ ആരാധകനായി എത്തുന്നതും സിനിമാ നടിയുടെ പുസ്തക പ്രകാശനവും അവിടെ സുഭാഷ് ചന്ദ്രൻ നടത്തുന്ന പ്രസംഗവും കരിമ്പ് എന്ന വാക്കിൻ്റെ ഉത്ഭവകഥയും വയനാട്ടിലെ വീട് വിൽക്കുന്നതിനായി അംബ പോകുന്നതും വ്യത്യസ്തമായ അനുഭവങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ്. യഥാർത്ഥവും അയഥാർത്ഥവുമായ മനുഷ്യരാൽ സമ്പന്നമായ സുന്ദരശില്പം തന്നെയാണ് സമുദ്രശില. ഒരിക്കൽ ഒരു യുവഭിക്ഷു താനൊരു ചിത്രശലഭമായി മാറിയതായി ഉച്ചമയക്കത്തിൽ സ്വപ്നം കണ്ടു. അതിൻ്റെ പൊരുളറിയാൻ അവൻ ഗുരുവിൻ്റെ അരികിലെത്തി. "ഞാനൊരു ശലഭമായി മാറിയതായി സ്വപ്നം കണ്ടു ഗുരു. തേൻ കുടിച്ച് മദോന്മത്തനായ ഞാൻ ഒരു പൂവിലിരുന്ന് ഉറങ്ങിപ്പോകുന്നതായിരുന്നു സ്വപ്നം. അതിൻ്റെ പൊരുളെന്ത്? " അവൻ ഗുരുവിനോട് ചോദിച്ചു.
വാസ്തവത്തിൽ ആ ചിത്രശലഭമാണ് ഇപ്പോൾ സ്വപ്നം കാണുന്നത്. ഗുരു പുഞ്ചിരിയോടെ പറഞ്ഞു. എവിടെയോ ഒരു പൂവിലിരുന്ന് തേൻ കുടിച്ച് മയങ്ങിപ്പോയ ഒരു ശലഭം ഇപ്പോൾ താനൊരു യുവഭിക്ഷുവായി മാറിയതായും തന്റെ ഗുരുവിന്റെ അടുക്കൽ ചെന്ന് സംശയം ചോദിക്കുന്നതായും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശലഭം ഉറക്കമുണരും. ആ സ്വപ്നം പൊലിയും. ഞാനും നീയും മറയും. എന്ന ഒരു സെൻ കഥയോടെ തുടങ്ങുന്ന മനോഹരമായ നോവൽ. നന്ദി, നമസ്കാരം.